മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്ന്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ അമ്പതിലെ തൊഴിലവസരം. സ്റ്റാർട്ടപ്പ്മിഷനിൽ ഇരുപത്തിരണ്ട് ഒഴിവ്. Intern project assistant, technology fellow. Kerala startup മിഷനിൽ കെ എസ് യു എം വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക ഇന്റേൺ മാനുഫാക്ചറിംഗ് ഒഴിവ് ഒന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത I T I, diploma, ബിരുദം, മെക്കാനിക്കൽ, മാനുഫാക്ചറിംഗ് എഞ്ചിനീയറിംഗ് തത്തുല്യം. തസ്തിക പ്രോജക്റ്റ് അസിസ്റ്റന്റ് ഒഴിവ് ഒന്ന്, കോഴിക്കോട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. യോഗ്യത ഏതെങ്കിലും ബിരുദം, സമാന മേഖലയിൽ ഒരു വർഷ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. തസ്തിക ഇന്റേൺ പ്രോഗ്രാമിംഗ് ഒഴിവ് ഒന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത ഡിപ്ലോമ, ബിരുദം, കമ്പ്യൂട്ടർ സയൻസ്, ഇലക്ട്രോണിക്സ് തത്തുല്യം. തസ്തിക ഇന്റേൺ ഇലക്ട്രോണിക്സ് ഒഴിവ് ഒന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത ഡിപ്ലോമ, ബിരുദം, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തത്തുല്യം. തസ്തിക ഇന്റേൺ കോർപ്പറേറ്റ് ആക്സിലേറ്റർ ഒഴിവ് ഒന്ന്, തിരുവനന്തപുരം. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത ബിരുദം, എഞ്ചിനീയറിംഗ്, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, മാനേജ്മെൻറ്റ് തത്തുല്യം. തസ്തിക ഇന്റേൺ ആർക്കിടെക്റ്റ് ഒഴിവ് ഒന്ന്, കേരളത്തിൽ എവിടെയും. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത ബിരുദം, ആർക്കിടെക്ചർ. തസ്തിക ഇന്റേൺ ഗ്രാഫിക് ഡിസൈൻ ഒഴിവ് ഒന്ന്, തിരുവനന്തപുരം. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത ബിരുദം. തസ്തിക Intern three D printing and design ഒഴിവ് ഒന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത I T I, diploma, ബിരുദം, mechanical engineering, industrial design, product design, architecture തത്തുല്യം. മറ്റ് തസ്തികകളും ഒഴിവും. ഫെലോഷിപ്പ് മേക്കർ എക്കോസിസ്റ്റം ഒന്ന്, കാസർഗോഡ്. Technology fellow research and innovation ഒന്ന്, കേരളത്തിലെവിടെയും. പ്രോഗ്രാം മാനേജർ ഒന്ന്, കൊച്ചി. Technology fellow programme A I L L M S ഒന്ന്, കേരളത്തിൽ എവിടെയും. Technology fellow innovation programme three, Thiruvananthapuram. Indian electrical infra ഒന്ന്, കേരളത്തിൽ എവിടെയും. Assistant manager I I E D C ഒന്ന്, കേരളത്തിൽ എവിടെയും. Indian woman startup in initiatives ഒന്ന്, തിരുവനന്തപുരം. എഡിറ്റർ ലേണിംഗ് കണ്ടന്റ് ഒന്ന്, കൊച്ചി. സ്റ്റെം പ്രോജക്ട് ക്രിയേറ്റേഴ്സ് മൂന്ന്, കൊച്ചി. യോഗ്യത ഉൾപ്പെടെ വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്റ്റാർട്ടപ്പ് മിഷന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഒക്ടോബർ ഒമ്പത്. Website startup mission dot kerala dot gov dot in. C M F R I young professional. Kochi കേന്ദ്ര സമുദ്ര ഗവേഷണ സ്ഥാപനത്തിൽ C M F R I വ്യത്യസ്ത ഗവേഷണ പ്രോജക്റ്റുകളിലേക്ക് യങ് പ്രൊഫഷണലുകളെ നിയമിക്കുന്നു. തസ്തിക യങ് പ്രൊഫഷണൽ ഒഴിവ് ഒന്ന്. ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത B F S C, B S C zoology. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അനുബന്ധ സർട്ടിഫിക്കറ്റുകൾ സഹിതം അപേക്ഷ ഇമെയിലായി അയക്കണം. ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി ഒക്ടോബർ പതിനാല്. തസ്തിക യങ് പ്രൊഫഷണൽ ഒഴിവ് ഒന്ന്, എസ് ടി. ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത B F S C, B S C, B C A. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അനുബന്ധ സർട്ടിഫിക്കറ്റുകൾ സഹിതം അപേക്ഷ ഇമെയിലായി അയക്കണം. ഇമെയിൽ I D തന്നിട്ടുണ്ട്. ഒക്ടോ അവസാന തീയതി ഒക്ടോബർ പതിനാല്.
കൂടുതൽ വിവരങ്ങൾക്ക് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ website W W W dot C M F R I dot org dot in സന്ദർശിക്കുക.